ഔ, നടു ഒടിഞ്ഞു. ഓ, ഇനി ഇന്നത്തെ ദിവസം എന്തൊക്കെയാണെന്ന് ആർക്കറിയാം. ഹാ, ഹാ, ഹാ. എന്താ നിങ്ങളെന്നാ നോക്കുന്നേ? എന്നെ നിങ്ങൾക്ക് അറിയോ? എനിക്ക് നിങ്ങളെല്ലാം അറിയാം. ഹ, ഞാനാണ് kouwa. എനിക്ക് വേറെ പണിയൊന്നുമില്ലേ എന്നാവും നിങ്ങളിപ്പോ ചിന്തിക്കുന്നത്. പക്ഷേ നിങ്ങളോട് രണ്ട് കാര്യം പറയണമെന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. പറയാതെ വയ്യ. എത്ര പറഞ്ഞാലും നന്നാവില്ലെന്ന് വെച്ചാ മനുഷ്യർക്ക് പഠിപ്പും പരിഷ്കാരം മാത്രം മതിയോ? വൃത്തിയും ശുദ്ധിയും വേണ്ടേ? ദേ പാച്ചു എണീറ്റോ?
ഏ, ഇവിടെ തുപ്പരുത് തുപ്പരുതെന്ന് എത്ര പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് മനുഷ്യ. പറഞ്ഞാലും കേൾക്കത്തില്ല.
എന്റെ വീട്, എന്റെ മുറ്റം, എനിക്ക് തുപ്പാം. നീ ചോദിക്കാനാടി?
എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
ഓ തുടങ്ങി.
നീ ആരാടി എന്നെ ഭരിക്കാൻ? നീ നിന്റെ കാര്യം നോക്ക് കേട്ടടി കൂട്ടം പിള്ളേടെ മോളെ.
എന്റെ നല്ല സ്വഭാവത്തിനാണ് ഇത് നിങ്ങളുടെ തലയിലിരുന്നേനെ. ദാ പാച്ചുവേ,
അയ്യോ എന്റെ അമ്മേ, ഇനി എന്റെ നേർക്ക. ഓ ഇപ്പൊ തുടങ്ങും. പാച്ചു കുളിച്ചോ, പാച്ചു നനച്ചോ, പാച്ചു പല്ലു തേച്ചോ. ഇനി ഇവിടെ എന്നാ ശരിയാവത്തില്ല. എസ്കേപ്പ്. മുക്കാല മുക്കാപ്പില്ല ഓലേല.
അവിടൊക്കെ നനച്ചോ, വൃത്തിയാക്കി ഇട്ടില്ലെങ്കിൽ നിന്നെ ഞാൻ ശരിയാക്കും. വേഗം വന്ന് വല്ലതും കഴിക്കടാ.
വേണ്ട, ഈ അടിയനെ നീ എങ്ങനെങ്കിലും ഒന്ന് രക്ഷിക്കണേ.
എടാ കുരുത്തം കെട്ടവനെ വല്ലതും കഴിച്ചിട്ട് പോടാ.
വേണ്ട.
എടാ അവിടെ ചാടല്ലേ ചാടല്ലേ.
അയ്യോ പെട്ട്.
കണക്കായിപ്പോയി. അതെങ്ങനാ അച്ഛനോട് മോനോട് എന്തെങ്കിലും പറഞ്ഞാ കേക്കുവോ? ഏ, വൃത്തി വേണമടാ വൃത്തി. മത്തം കുത്തിയ കുമ്പളം മുളയ്ക്കോ? ആ ഷർട്ടിന്റെ ബട്ടണെങ്കിലും നേരെ ഇട്ടിട്ട് പോടാ.
ഓ ബസ് ചേർത്തി.
ഉം, ചിരിക്കണ്ട ചിരിക്കണ്ട, നിക്ക് നിക്ക്, നിങ്ങൾ ചിരിക്കാൻ വരട്ടെ. നിങ്ങളുടെയൊക്കെ വീട്ടില് ഞാൻ വരുന്നുണ്ട്. അപ്പൊ അറിയാം ഇതിലും കഷ്ടമായിരിക്കും അവിടെ. ആ, എന്തായാലും പാവം പാച്ചു. ഏ, അവിടെ തന്നെ ആൾക്കൂട്ടം. ഏ, ഹോ, നമ്മുടെ സ്ഥിരം കക്ഷികൾ തന്നെയാണല്ലോ നാട് നന്നാക്കാൻ കച്ചകെട്ടി ഇറങ്ങിയവർ.
വളരെ അത്യാവശ്യമാണ്.
ഗംഭീര പ്രസംഗമൊക്കെ തന്നെ.
അതിനായി വേണ്ട നിർദ്ദേശങ്ങൾ ഇതിന്റെ ഭാരവാഹികൾ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും.
വാ, നമുക്കൊന്ന് പോയി നോക്കാം.
നമുക്ക് അവരുടെ പ്രസംഗത്തിനായി കാതോർത്ത് നിൽക്കാം.
പ്രിയമുള്ളവരെ, ഈ വിഷയത്തെപ്പറ്റി നിങ്ങളോട് വിശദമായി സംസാരിക്കുന്നതിന് രാജു സാറിനെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, നമ്മുടെ മണ്ണും വെള്ളവും വായുവും മലിനമാകാതിരിക്കാൻ പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കുറച്ചുകൊണ്ട് ഈ ഭൂമിയെ നമുക്ക് സംരക്ഷിക്കാം.
എന്താ ചെയ്യുക, പ്രസംഗം വേറെ പ്രവൃത്തി വേറെ. എങ്ങനെയാ ഈ മനുഷ്യരെ ഒന്ന് നന്നാക്കുക? വായും പൊളിച്ച് നിൽക്കാതെ നീ വേഗം സ്കൂളിൽ പോകാൻ നോക്കു പാച്ചു. റോഡ് കളിസ്ഥലമാക്കിക്കൊണ്ടുള്ള ഈ പോക്കത്ര നന്നല്ല. ആരോട് പറയാൻ, ആര് കേക്കാൻ?
ഓ ഡാ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
വൈകിട്ട് കളിക്കാൻ പോണ്ടേ?
ആ കളിക്കാൻ പോണം.
ഇവിടെ മൂത്രം ഒഴിക്കരുത്.
വാടാളി, എന്നാ പിന്നെ ഇവിടെ തന്നെ മൂത്രം ഒഴിച്ചിട്ട് കാര്യം.
ഹായ്, ഒന്നുമില്ല.
എന്താ?
ഡി അത് നോക്കിയേ.
ഡാ ഡാ ഡാ, ഡാ, നീ എന്താ കാണിക്കുന്നത്? നിനക്ക് നാണമില്ലേ?
നിനക്ക് ബാത്റൂമിൽ പോയി സാധിച്ചാ പോരെ, ഇതിപ്പോ ബാക്കിയുള്ളവർക്കും കൂടി അസുഖം വരുത്താനായിട്ട്.
ഓ, മറ്റുള്ളവർ ചെയ്യുമ്പം കുഴപ്പമില്ലല്ലോ, ഞാൻ ചെയ്യുമ്പോഴാണല്ലോ കുഴപ്പം. അവളുടെ ഒരു ഉപദേശം. ഒന്ന് പോയേടി.
ഇവന്മാരുടെ അടുത്തൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അതാ നല്ലത്, നമുക്ക് പോവാം.
ഈ മനുഷ്യരുടെ കുഴപ്പം. എന്ത് ചെയ്യരുതെന്ന് പറഞ്ഞു അത് തന്നെ ചെയ്തേ അടങ്ങും.
അതിന്റെ സമർപ്പണങ്ങൾ നല്ല People, I pledge my devotion.
പ്രിയപ്പെട്ട കുട്ടികളെ, കേരള ശുചിത്വ മിഷൻ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്ന വിവിധ പദ്ധതികൾക്ക് നമ്മൾ ശക്തി പകരണം. ഗ്രാമപഞ്ചായത്തിന്റെയും ഹരിത കർമ്മസേനയുടെയും ആഭിമുഖ്യത്തിൽ ഒരുക്കിയിരിക്കുന്ന മാലിന്യ നിർമ്മാർജ്ജന സംവിധാനം പരമാവധി ഉപയോഗിക്കാം.
പണയിൽ സ്കൂളിലെ അസംബ്ലി തുടങ്ങി. ഹെഡ് മിസ്ട്രസ് ബിന്ദു ടീച്ചർ എന്തൊക്കെയോ പറയുന്നുണ്ട്.
കാര്യമായിട്ട് എന്തെങ്കിലും കാണും. വാ, നമുക്കങ്ങോട്ട് പോകാം.
ഇന്നത്തെ ദിവസത്തിന് മധുരം കൂട്ടാൻ വേണ്ടി നിങ്ങൾക്കെല്ലാവർക്കും മിഠായി നൽകുന്നുണ്ട്. ഈ മിഠായി നുകരുന്നത് പോലെ തന്നെ നമ്മുടെ പരിസരവും നമ്മുടെ സ്കൂളും എല്ലാം കാത്തു സൂക്ഷിക്കേണ്ട കടമ നിങ്ങൾക്കുണ്ട്. നിങ്ങൾ വ്യക്തികളുടെ ശുചിത്വം മാത്രം നോക്കരുത്. ഒരു വ്യക്തി കുളിച്ച് നല്ല ഡ്രസ്സ് ഇടുക എന്ന് മാത്രമല്ല, നമ്മുടെ വീടും നമ്മുടെ പരിസരവും നമ്മുടെ സ്കൂളും എന്നും കാത്തു സൂക്ഷിക്കേണ്ട കടമ നിങ്ങൾക്കുണ്ട്. അതിന് നിങ്ങളെല്ലാവരും ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരും അതിനുവേണ്ടി സഹകരിക്കുക. നിങ്ങളുടെ പങ്കാളിത്തമാണ് ഏറ്റവും.
Assembly disperse.
നമ്മുടെ വീടും നമ്മുടെ പരിസരവും നമ്മുടെ സ്കൂളും എന്നും കാത്തു സൂക്ഷിക്കേണ്ട കടമ നിങ്ങൾക്കുണ്ട്. അതിന് പ്രധാന പങ്കാളികൾ നിങ്ങൾ തന്നെ ആയിരിക്കണം, നിങ്ങൾ തന്നെ ആയിരിക്കണം, നിങ്ങൾ തന്നെ ആയിരിക്കണം. നമ്മുടെ വീടും നമ്മുടെ പരിസരവും നമ്മുടെ സ്കൂളും എന്നും കാത്തു സൂക്ഷിക്കേണ്ട കടമ നിങ്ങൾക്കുണ്ട്. അതിന് പ്രധാന പങ്കാളികൾ നിങ്ങൾ തന്നെ ആയിരിക്കണം, നിങ്ങൾ തന്നെ ആയിരിക്കണം, നിങ്ങൾ തന്നെ ആയിരിക്കണം.
നിനക്കെങ്കിലും തോന്നിയല്ലോ. കണ്ടില്ലേ, ഒരു കുഞ്ഞു കയ്യിൽ നിന്ന് ഒരായിരം കൈകളിലേക്ക് ആ സന്ദേശം പകരുന്ന കാഴ്ച. ഒരാളിൽ മാറ്റം വന്നാൽ മതി, സമൂഹം തന്നെ മാറിയേക്കാം. സന്തോഷായി. ഇങ്ങനെയാണെങ്കിൽ എന്റെ പണി എളുപ്പമായി. ശുചിത്വം പാലിക്കുക, ആരോഗ്യം നിലനിർത്തുക. എന്തായാലും പാച്ചുവും കൂട്ടുകാരും പിന്നെ ഞാനും തയ്യാറാണ്. എങ്ങനാ അപ്പോ തുടങ്ങുകയല്ലേ?